മനസ്സിനിത്തിരി കാപ്പി എന്ന നമ്മുടെ പങ്ക്തിയിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. ഇന്ന് എന്നെ പലപ്പോഴും ചിരിപ്പിച്ചിട്ടുള്ള, കേൾക്കുമ്പോൾ എനിക്ക് പലപ്പോഴും അസ്വസ്ഥത തോന്നിയിട്ടുള്ള ഒരു പ്രാർത്ഥനാ രീതിയെപ്പറ്റി ഒരു വാക്ക് ചിന്തിക്കുന്നത് അസ്ഥാനത്തല്ല എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. നിങ്ങൾ പലരും ശ്രദ്ധിച്ചു കാണും, നമ്മുടെ ഇടയിൽ പരമ്പരാഗതമായി പ്രഭാത പ്രാർത്ഥനയിൽ മിക്കവാറും ആരംഭത്തിൽ തന്നെ പ്രാർത്ഥിക്കുന്ന വ്യക്തി പറയുന്നത്, കർത്താവെ, കഴിഞ്ഞ രാത്രിയിൽ അനേകർ ഈ ലോകം വിട്ടു പോയിട്ടും നീ എന്നെ ഇപ്പോഴും ഈ ലോകത്തിൽ കാത്തു സൂക്ഷിക്കുന്നതിനായി ജീവനുള്ളവരുടെ മധ്യത്തിൽ എന്നെ വച്ചിരിക്കുന്നതിനാൽ ഞാൻ നിന്നെ സ്തുതിക്കും. ഇത് എന്തുകൊണ്ടാണ് ഇത് കേൾക്കുമ്പോൾ എനിക്ക് പലപ്പോഴും ചിരി അടക്കുവാൻ സാധിക്കാതെ പോകുന്നത് എന്ന് ഞാൻ നിങ്ങളോടൊന്ന് സൂചിപ്പിക്കട്ടെ. എനിക്കറിയാം ഞാൻ പറയുന്ന വാക്കുകൾ പലരെയും ചൊടിപ്പിക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ നിങ്ങൾ കഴിയുമെങ്കിൽ എനിക്ക് പറയാനുള്ളത് കേട്ടിട്ട് ചൊടിക്കുകയോ വിമർശിക്കുകയോ കോപിക്കുകയോ എന്തുമായിക്കൊള്ളാം. എന്തായാലും അത് സ്വീകരിപ്പാനും സഹിക്കുവാനും ഞാൻ ബാധ്യസ്ഥനാണ്. അപ്രകാരം തന്നെ ചെയ്യുമെന്ന് ഞാൻ വാഗ്ദത്തവും ചെയ്യുന്നു. അപ്പോൾ ഈ പ്രാർത്ഥന നാം ഒന്ന് ശ്രദ്ധിക്കാം. കഴിഞ്ഞ രാത്രിയിൽ അനേകർ ഈ ലോകം വിട്ടുപോയി, അനേകർ മരിച്ചുപോയി. എന്നാൽ നീ എന്നെ ജീവനുള്ളവരുടെ നാട്ടിൽ ഇപ്പോഴും വെച്ചിരിക്കുന്നതിനാൽ ഞാൻ നിന്നെ സ്തുതിക്കുന്നു. അപ്പോൾ ഇവിടെ ഉള്ള സങ്കല്പം എന്താണ്? ഞാനിപ്പോഴും ജീവിച്ചിരിക്കുന്നു എന്ന ഈ അവസ്ഥയുടെ മാറ്റ് എവിടെയാണ് നിൽക്കുന്നത്? അനേകർ മരിച്ചുപോയി എന്നതിനാണ്. ഇപ്പം ആരും മരിക്കാതെ ഞാൻ ജീവിച്ചിരുന്നാൽ അതിനകത്ത് വലിയ കാര്യമൊന്നുമില്ല. ഇപ്പം ഞാൻ ജീവിച്ചിരിക്കുന്നു എന്നതിൻ്റെ മാറ്റ്, അതിൻ്റെ മേന്മ, അതൊരു അനുഗ്രഹമാണ് എന്ന് എനിക്ക് തോന്നിക്കുവാൻ കാര്യമെന്താണ്? അനേകർ മരിച്ചുപോയി എന്നതുകൊണ്ടാണ്. ഇത് വാസ്തവത്തിൽ നാം ചിന്തിക്കേണ്ട ഒരു വിഷയം തന്നെ. മനുഷ്യ സ്വഭാവത്തെ തിരിച്ചറിയുവാൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നാം പരിഗണിച്ചേ മതിയാകുകയുള്ളൂ. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, നാം പ്രാർത്ഥിക്കുമ്പോഴാണല്ലോ ആത്മാർത്ഥമായിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ സ്വഭാവം യഥാർത്ഥത്തിൽ എന്താണ്, നമ്മുടെ ജീവിത അവസ്ഥ എന്താണ് എന്ന് തിരിച്ചറിയുവാൻ പ്രാർത്ഥനകൾ ശ്രദ്ധിക്കുന്നത് വളരെ ഉപകരിക്കും എന്ന ഒരു എളിയ അഭിപ്രായമേ ഉള്ളവനുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ ജീവിതത്തെ വിലമതിക്കണമെങ്കിൽ മറ്റാരോ അല്ലെങ്കിൽ അനേകർ പട്ടുപോകണം, മരിച്ചു പോകണം.
അവർ മരിക്കുന്നു, ഞാൻ ജീവിക്കുന്നു, അതുകൊണ്ട് എൻ്റെ അവസ്ഥ നല്ലതാണ്. മറ്റുള്ളവർ മരിക്കുന്നത് കൊണ്ട് ഞാൻ ജീവിച്ചിരിക്കുന്നു എന്നതിന് ഏതാണ്ട് വിലയുണ്ട്. ഇതിനേക്കാൾ അപഹാസ്യമായ ഒരു കാഴ്ചപ്പാട്, മനോഭാവം വാസ്തവത്തിൽ നാം അല്പം ഒന്ന് ചിന്തിച്ചാൽ നമുക്ക് വിഭാവന ചെയ്യാൻ കഴിയുകയില്ല. നമുക്ക് കുറച്ചുകൂടെ മനസ്സിലാക്കാം. ദൈവമേ, നീ എന്നെ ജീവനുള്ളവരുടെ ദേശത്ത് വെച്ചിരിക്കുന്നു. എന്നാൽ ഈ പ്രാർത്ഥന പറയുന്നയാളിന് എനിക്ക് ഈ ദിവസം കൂടെ കിട്ടിയല്ലേ, അടുത്ത 100 വർഷം 100 ദിവസങ്ങൾ കിട്ടിയല്ലേ, 10 വർഷങ്ങളൂടെ നീട്ടിക്കിട്ടി എന്നതുകൊണ്ട് എനിക്കോ ലോകത്തിനോ എന്തെങ്കിലും പ്രയോജനമുണ്ടോ? അർത്ഥവത്തായി ഞാൻ ജീവിക്കണമോ? അങ്ങനെ എന്തെങ്കിലും താല്പര്യമുണ്ടോ എന്നത് ഈ പ്രാർത്ഥനയിൽ പ്രസക്തമേ അല്ല. എനിക്ക് എൻ്റെ നാള് കുറച്ചുകൂടെ ഒന്ന് നീട്ടിക്കിട്ടി, മറ്റുള്ളവർക്കത് കിട്ടിയില്ല. മറ്റുള്ളവർക്ക് കിട്ടാത്ത, മറ്റ് പലർക്കും കിട്ടാത്ത ആനുകൂല്യം എനിക്ക് കിട്ടി. പക്ഷേ എന്തിനാണ് ഈ ആനുകൂല്യം എനിക്ക് നൽകപ്പെടുന്നത്? അതെനിക്ക് പ്രശ്നമല്ല. മറ്റുള്ളവർ മരിച്ചുപോയി, ഞാൻ ജീവിച്ചിരിക്കുന്നു. പക്ഷെ എനിക്ക് ഈ ഒരു ദിവസം കിട്ടിയാൽ, അടുത്ത 10 ദിവസങ്ങൾ കിട്ടിയാൽ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യും? അതിവിടെ പ്രശ്നമേ അല്ല. കഴിഞ്ഞ 1000 ദിവസം ജീവിച്ചതുപോലെ ഞാൻ ഇന്നും ജീവിക്കും, നാളെയും ജീവിക്കും. എന്നെക്കൊണ്ട് ഇവിടെ ഒരു പുല്ലിനും പട്ടിക്കും പ്രയോജനമില്ല. ഞാൻ അർത്ഥവത്തായി ജീവിക്കാൻ താല്പര്യമുള്ള വ്യക്തിയുമല്ല. വാസ്തവത്തിൽ എൻ്റെ ദിനചര്യ എനിക്ക് തന്നെ ഭാരമാണ്. ഞാൻ എന്തിനാണ് ജീവിക്കുന്നത് എന്നോ, എന്നെപ്പറ്റിയുള്ള ദൈവഹിതം എന്താണെന്നോ, എന്നിലുള്ള സാധ്യതകൾ എന്താണെന്നോ ഇതൊന്നും ഞാൻ കഴിഞ്ഞ കാലങ്ങളിൽ അന്വേഷിച്ചിട്ടില്ല, ഇന്നും അന്വേഷിക്കുന്നില്ല, നാളെ അന്വേഷിക്കാൻ ഉദ്ദേശിക്കുന്നുമില്ല. പക്ഷേ മറ്റ് പലരും പട്ടുപോയപ്പോൾ, ചത്തുപോയപ്പോൾ നീ എന്നെ ജീവനുള്ള ഒരു ദേശത്ത് വെച്ചിരിക്കുക, ഞാൻ നിന്നെ സ്തുതിക്കുന്നു എന്ന് പറയുന്നതിനേക്കാൾ നികൃഷ്ടമായ, ബാലിശമായ, അർത്ഥശൂന്യമായ ജൽപ്പനം അത് ദൈവത്തോടാണ് നടത്തുന്നതെന്ന് മനസ്സിലാക്കണം. ദൈവഹിതം എന്താണെന്ന് യേശു വെളിപ്പെടുത്തിയിട്ടുണ്ടോ? ഉണ്ടല്ലോ. അവർക്ക് ജീവനുണ്ടാകുവാനും സമൃദ്ധമായ ജീവനുണ്ടാകുവാനും അത്ര ഞാൻ വന്നത്. അപ്പൊ നാം ഓരോ ദിവസവും കലണ്ടറിൽ മാർക്ക് ചെയ്ത ഇന്ന് ജീവിച്ചു, നാളെ ജീവിച്ചു, ഇന്ന് ചത്തില്ല, അതുകൊണ്ട് നാളെയും ജീവിക്കാം എന്ന വിധത്തിൽ ഒഴുകി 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 പോകാനാണോ? ലോകത്തിൽ നമ്മുടെ നാളുകൾ നീട്ടാനാണോ ദൈവഹിതം, നമുക്കായുള്ള ദൈവഹിതം? അതോ സമൃദ്ധമായി ജീവിക്കുക എന്നുള്ളതാണ്? നമുക്കറിയാം, സുവിശേഷങ്ങൾ പരിചയമുള്ള ആളുകൾക്ക് യേശുവിൻ്റെ ഇഹലോക ദൗത്യത്തിൻ്റെ അർത്ഥത്തെയും ലക്ഷ്യത്തെയും പ്രത്യേകതയെയും സൂചിപ്പിക്കുന്നൊരു പ്രസ്താവനയാണ്. താൻ എന്തിനു വേണ്ടി ലോകത്തിൽ വന്നു? അവർക്ക് ജീവനുണ്ടാകുവാനും സമൃദ്ധമായ ജീവനുണ്ടാകുവാനും. എന്നാൽ ക്രിസ്ത്യാനികൾ ഈ ഒരു വിഷയത്തെപ്പറ്റി അല്പം പോലും താല്പര്യം കാണിക്കുന്നില്ല എന്നത് വളരെ അർത്ഥവത്താണ്, നാം ചിന്തിക്കേണ്ടതാണ്. നിങ്ങളൊരു 100 ക്രിസ്ത്യാനികളെ, ഒരു 50 സഭകളിൽ നിന്ന് 100 ക്രിസ്ത്യാനികളെ ഓരോ സഭയിൽ നിന്നും ഈ 2 പേരെ തിരഞ്ഞെടുത്ത് ഒരു സർവേ എന്ന നിലയിൽ അവരോട് ചോദിക്കണം, സഹോദരി സഹോദര, യേശു പറഞ്ഞല്ലോ നിങ്ങൾക്ക് സമൃദ്ധമായ ജീവൻ ഉണ്ടാകുവാനാണ് അവിടുന്ന് വന്നത് എന്ന്. ഈ സമൃദ്ധമായ ജീവൻ നിങ്ങൾ അനുഭവിക്കുന്നുണ്ട്? ആ ഉണ്ടല്ലോ, ഞങ്ങൾ യേശുവിനെ അനുഗമിക്കുന്നവരാണ്, ഞങ്ങൾ യേശുവിലാണ്, യേശു ഞങ്ങളിലാണ്, ഞങ്ങൾ വിശ്വാസികളാണ്, അവൻ ഞങ്ങളുടെ വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമാണ് എന്ന് പറയും. എല്ലാവരുമില്ല, ഭൂരിപക്ഷം ആളുകളും പറയും. അപ്പം അങ്ങനെ പറയുന്നവരോട് നിങ്ങൾ അടുത്തായിട്ട് ചോദിക്കുകയാണ്, നല്ലതാണ്, പക്ഷേ അതിൻ്റെ അർത്ഥം എന്താണ്? സമൃദ്ധമായ ജീവൻ എന്ന ആശയത്തിൻ്റെ അർത്ഥം എന്താണ്? അതെങ്ങനെയാണ് നിങ്ങൾ അനുഭവിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഒരുത്തനും ഒരു മറുപടി ഉണ്ടാകുകയില്ല എന്നതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. കാരണം നമുക്കിത് ഇതിൽ താല്പര്യമില്ല. നമുക്ക് ആകെപ്പാടെ താല്പര്യം എന്താണ്? അനേകർ ചത്തുപോയി, ഞാൻ ജീവിച്ചിരിക്കുന്നു. ഞാൻ എന്തിനാണ് ജീവിക്കുന്നത്? എൻ്റെ ജീവിതത്തിൻ്റെ അർത്ഥം എന്താണ്? അതിലെന്തെങ്കിലും നന്മയുണ്ടോ? സാധ്യതയുണ്ടോ? അതിനെ അടക്കി ഭരിക്കുന്ന ദൈവഹിതം എന്ന ഒരു യാഥാർത്ഥ്യമുണ്ടോ? ഇതൊന്നും നമുക്ക് പ്രശ്നമല്ല. അനേക ആളുകൾ ചത്തുപോയപ്പോൾ ദൈവമേ നീ എന്നെ ഈ ജീവനുള്ളവരുടെ നാട്ടിൽ വെച്ചിരിക്കുന്നു, സ്തോത്രം, ഹല്ലേലൂയ. ഇതാണ് പ്രാർത്ഥനയെങ്കിൽ ഇത് എത്രയോ നികൃഷ്ടമാണ്. ഇതിനോട് സമാനമായ ഒരു യാഥാർത്ഥ്യം കൂടെ ഞാൻ സൂചിപ്പിച്ചു കൊള്ളട്ടെ. പലരുടെയും ചിന്തയിൽ സ്വർഗത്തിൽ പോകുന്നതിൻ്റെ ആനുകൂല്യം എന്താണ്? ഞാൻ പറയുമ്പോൾ നിങ്ങൾ ദേഷ്യപ്പെടരുത്. സ്വർഗത്തിൽ നിന്ന് താഴോട്ട് നോക്കി അവിടെ അനേക ആളുകൾ അവർണ്ണനീയമായ യാതന അനുഭവിക്കുന്നു. കെടാത്ത തീയ്, മരിക്കാത്ത പുഴു, ആ പുഴുക്കൾ അവിടെ താഴെയുള്ളവരെ അരിച്ചു തിന്നുന്നു, തീ അവരെ കരിച്ചു കൊല്ലുന്നു, പക്ഷെ അവർ ചാകുന്നില്ല. അനന്തമായ യാതന. ഇത് കണ്ട് സന്തോഷിക്കാം. സന്തോഷിക്കുക എന്ന് പറഞ്ഞാൽ എനിക്കങ്ങനെ വന്നില്ലല്ലോ, അതല്ലാതെ എന്തെങ്കിലും ഉൾക്കാമ്പിതിലുണ്ടോ നമ്മുടെ ചിന്തയിൽ? ഞാൻ മനുഷ്യന് ചിന്തിക്കുന്നതിൻ്റെ വൈകല്യം നാം ഒന്ന് തിരിച്ചറിയണം എന്ന ഒരു അപേക്ഷയുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ ഇപ്പോൾ ആയിരിക്കുന്നത്. സ്വർഗത്തിലായിരിക്കുമ്പോൾ, ഇപ്പോൾ ക്രിസ്ത്യാനികളുടെ വിശ്വാസമനുസരിച്ച് സ്വർഗത്തിലായിരിക്കുമ്പോൾ അവിടെ നാം അനുഭവിക്കുന്ന സ്വർഗീയമായ സന്തോഷം എന്താണ്? താഴോട്ട് നോക്കുമ്പോൾ നാം വെറുത്തിരുന്ന ആളുകൾ, പ്രത്യേകിച്ച് അക്രൈസ്തവരായ ആളുകൾ, അവിടെ തീ കടന്ന് നല്ല ഈ എണ്ണയിൽ വറുത്ത് കരിച്ച മീനെ പോലെ അവിടെ കിടന്ന് ചാകുന്നുമില്ല. പുഴു അവരെ ബാക്കിയുള്ളത് പുഴു തിന്നുന്നു. ഇത് കണ്ടിട്ടാ ഞാൻ അങ്ങ് ആ അവസ്ഥയിലല്ലല്ലോ എന്നോർത്ത് സന്തോഷിക്കുക. അതാണ് സന്തോഷം. നമ്മുടെ സന്തോഷത്തിന് നമ്മുടേതായ ഒരു അർത്ഥവും ആത്മാവും വേണ്ടേ? അതിനതിൻ്റേതായ ഒരു ആന്തരികമായ ഒരു സമ്പത്ത് വേണ്ടേ? Inner substance. മറ്റുള്ളവർ നരകയാതന അനുഭവിക്കുന്നു, ഞാനതിൽ പെടുന്നില്ല, എന്നാൽ ഞാൻ സന്തോഷിക്കുന്നു. അത് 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 പാഴും ശൂന്യമാണ്, അതിനകത്ത് യാതൊരു കാര്യവുമില്ല, ഉൾക്കാമ്പില്ല. There is no inner substance. അതൊരിക്കലും സന്തോഷമാകാൻ വഴിയില്ല. സന്തോഷം എന്ന് പറഞ്ഞാൽ ഇതല്ല. അതുകൊണ്ട് മതപരമായി നാം വച്ചു പുലർത്തുന്ന പല സങ്കല്പങ്ങളെയും ഒന്ന് മനുഷ്യത്വത്തിൻ്റെ കണ്ണിൽ കൂടെയെങ്കിലും കണ്ട് പുനഃപരിശോധന ചെയ്യേണ്ട ആവശ്യമുണ്ട്. നാം ഇങ്ങനെ ദിനം പ്രതി മുൻപോട്ട് ഒഴുകിപ്പോയിക്കൊണ്ടേയിരിക്കുന്നു. മരിച്ചു പോകുന്നില്ല, ജീവൻ എപ്പോഴും ഉണ്ട്, ശ്വാസമുണ്ട്, നടക്കാനൊക്കെ ഒക്കുന്നുണ്ട്. അതുകൊണ്ട് നാം ജീവിക്കുന്നു എന്നർത്ഥമുണ്ട്. മരിച്ചില്ല എന്നതുകൊണ്ട് നാം ജീവിച്ചിരിക്കുന്നു എന്നർത്ഥമുണ്ട്. ആത്മീയമായി അർത്ഥവത്തായി നാം ചിന്തിക്കുമ്പോൾ ഫലം പുറപ്പെടുവിക്കാത്ത വൃക്ഷം അതെന്താണ്? വെട്ടി തീയിലിട്ട് ചുട്ടുകളയുമെന്ന് പറയുന്നത് അതിൻ്റെ അസ്തിത്വം കൊണ്ട്, അതവിടെ ഇങ്ങനെ തല എടുത്ത് നിൽക്കുന്നത് കൊണ്ട് ലോകത്തിൽ ആർക്കും ഒരു പ്രയോജനവുമില്ല. നാം ഫലമില്ലാത്ത വൃക്ഷം പോലെ 100 ദിവസം, 1000 ദിവസം, 10,000 ദിവസം ജീവിച്ചാൽ അതിലെന്ത് മേന്മയാണുള്ളത്? അങ്ങനെ മരിച്ചുപോയ ആളുകളും നമ്മളും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ട്? പിന്നെ നാം മരിക്കാതെ ഇങ്ങനെ നിൽക്കുന്ന ദൈവത്തിന് നമ്മളോട് പക്ഷാഭേദമുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ നമ്മുടെ പ്രാർത്ഥനയുടെ അർത്ഥം എന്താ? ദൈവമേ, നീ എന്നോട് പക്ഷാഭേദം കാണിച്ചുകൊണ്ട് എനിക്ക് വലിയ സന്തോഷമാണ്, നീ നല്ലവനാണ്. എൻ്റെ സ്വഭാവം അനുസരിച്ച് ലോകത്തിൽ ആരാണ് നല്ലത്? എന്നോട് പക്ഷാഭേദം കാണിക്കുന്നവരാണ്. അപ്പോൾ നീയും അങ്ങനെ ലൗകികമായി നന്മയുള്ളവനാണല്ലോ, അതുകൊണ്ട് ഞാൻ നിന്നെ സ്തുതിക്കുന്നു എന്ന് മാത്രമേ ഈ പ്രാർത്ഥനയ്ക്ക് അർത്ഥമുള്ളൂ. ദൈവത്തെ ലൗകികനായി മാറ്റിയെടുക്കാനുള്ള ഒരു കുതന്ത്രമാണ് നമ്മുടെ പ്രാർത്ഥന. ഇത് ദയവായി മനസ്സിലാക്കുക. ഇതല്ല പ്രാർത്ഥനയുടെ ഉദ്ദേശം. പ്രാർത്ഥനയുടെ ഉദ്ദേശം നാം നമ്മെ തന്നെ ശോധന ചെയ്യുവാനും നമ്മുടെ ഉള്ളിൽ സംഭവിക്കേണ്ട മാറ്റങ്ങൾ കൈവരിച്ച് നാം ആയിത്തീരേണ്ട പോലെ ആയിത്തീരുവാൻ ദൈവകൃപ അന്വേഷിക്കുകയും മാത്രവുമല്ല, വെളിപ്പെട്ടു വരുന്ന ദൈവഹിതമനുസരിച്ച് നമ്മുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്തുവാനും അങ്ങനെ ആത്മീകമായ ഒരു കർമ്മപഥത്തിലേക്ക് പ്രവേശിച്ച് കർമ്മോത്സുകരായി ജീവിച്ച് താലന്തുകളുടെ ഉപമയിൽ പറയുന്നത് പോലെ നമ്മെ ഏൽപ്പിച്ചിട്ടുള്ള താലന്തുകൾ, സാധ്യതകൾ, അവയുടെ മേന്മ എത്രയും വർദ്ധിപ്പിക്കാമോ അത്രയും വർദ്ധിപ്പിച്ച് അതിൽ കൂടെ നമ്മുടെ ഉള്ളിൽ ദൈവം സ്ഥാപിച്ച വെളിച്ചത്തെ പ്രവൃത്തിയിൽ കൂടെ ലോകത്തിനെ വെളിപ്പെടുത്തി അങ്ങനെ ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന അനുഗ്രഹിക്കപ്പെട്ട അവസ്ഥയിലായിത്തീരുവാനും അത് നിലനിൽക്കുവാനുമുള്ള ആത്മീകമായ ശക്തി പ്രാപിക്കുക എന്നതാണ് പ്രാർത്ഥനയുടെ ലക്ഷ്യമെന്ന് ക്രിസ്ത്യാനിക്ക് യാതൊരു വിവരവുമില്ല. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള അർത്ഥശൂന്യമായ ജൽപ്പനങ്ങൾ നടത്തുന്നത് എന്ന് മാത്രം അറിയിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഏവർക്കും നമസ്കാരം.